أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاقْتَرَبَ الْوَعْدُ الْحَقُّ فَإِذَا هِيَ شَاخِصَةٌ أَبْصَارُ الَّذِينَ كَفَرُوا يَا وَيْلَنَا قَدْ كُنَّا فِي غَفْلَةٍ مِّنْ هَذَا بَلْ كُنَّا ظَالِمِينَ. الله العظيم. സൂറത്തുൽ അംബിയാ തൊണ്ണൂറ്റിയേഴ്. വഖ്തറബ അടുക്കുകയും ചെയ്തു, അൽ വഅദുൽ ഹഖ്ഖു യഥാർത്ഥ വാഗ്ദാനം, ഫഇദാ ഹിയ ശാഖിസത്തുൻ അപ്പോഴതാ തുറിച്ചതാകുന്നു. ഷഖ്സ് ഷഖ്സ് എന്ന് പറഞ്ഞാൽ വ്യക്തി, ഷഖ്സിയ്യത്ത് വ്യക്തിത്വം, അഥവാ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് കാണലാണല്ലോ വ്യക്തിത്വം. ഷഹസൽ അബ്സാറു എന്ന് പറഞ്ഞാൽ കണ്ണ് തുറിച്ചു, അഥവാ കണ്ണിങ്ങ് വേറിട്ട് കാണാൻ തുടങ്ങി എന്നാണ്. അബ്സാറുല്ലദീന കഫറു നിഷേധിച്ചവരുടെ കണ്ണുകൾ, യാ വൈലന ഞങ്ങളുടെ നാശമേ അല്ലെങ്കിൽ കഷ്ടമേ അവർ വിളിച്ചു പറയും. അത് കുന്ന ഞങ്ങളായിരുന്നു, ഫീ ഗഫ്ലത്തിൻ അശ്രദ്ധയിൽ, മിൻ ഹാദാ ഇതിൻ്റെ കാര്യത്തിൽ, ബൽ അല്ല, കുന്ന ലാലിമീൻ ഞങ്ങൾ അക്രമികളായിരുന്നു. യജൂജ് മഅജൂജ് പുറപ്പെട്ട് ലോകം അവസാനിക്കാൻ അടുക്കുമ്പോൾ അതുവരെ അതുവരെ അള്ളാഹുവിൻ്റെ ശിക്ഷക്കിരയായി നശിപ്പിക്കപ്പെട്ട ആളുകൾ മടങ്ങുകയില്ല അല്ലെങ്കിൽ തിരിച്ചു വരികയില്ല എന്നൊക്കെ പറഞ്ഞല്ലോ മുകളിൽ. അങ്ങനെ ലോകം അവസാനിക്കാറാകുമ്പോൾ എന്താണ് സംഭവിക്കുക, അതാണ് ഇവിടെ പറയുന്നത്. ഈ ആയത്ത് ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതും ഇതുമായി ബന്ധപ്പെടുത്തിയതാണ്. അഥവാ സൂറത്ത് അവസാനിക്കാൻ പോകുകയാണ്, അവിടുന്ന് പറഞ്ഞു അവിടുന്ന് പറഞ്ഞു തുടങ്ങിയതിൻ്റെ വിശദീകരണങ്ങളായിരുന്നു ഇതുവരെ പറഞ്ഞത്. ഇനി അതിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ജനങ്ങൾക്ക് അവരുടെ ഹിസാ ഹിസാബ് അടുത്തിരിക്കുന്നു, അവർ ഗഫ്ലത്തിൽ അവഗണിക്കുന്നവരായിരുന്നു. മാ യഅ്തീഹിം മിൻ ദിക്രിൻ മിൻ റബ്ബിഹിം മുഹ്ദസിൻ ഇല്ലസ്തമഊഹു വഹും യൽഅബൂൻ. അവർക്കൊരു പുതിയ വാർത്തയും അല്ലെങ്കിൽ വിവരവും വരുന്നില്ല, അത് കളിച്ചുകൊണ്ടിരിക്കെ തമാശയായി കേൾക്കുന്നവരല്ലാതെ. ലാഹിയത്തൻ ഖുലൂബുഹും അവരുടെ ഹൃദയങ്ങൾ ഒഴിഞ്ഞ ശൂന്യമായ നിലയിൽ.
അതിലേക്ക് ചേർത്ത് അക്കാര്യം തന്നെയാണ് സൂറത്ത് അവസാനിക്കാറാവുമ്പോഴും പറയുന്നത്. വഖ്തറബൽ വഅദുൽ ഹഖ്ഖു. ഇതൊക്കെ അശ്രദ്ധയിൽ കേൾക്കുന്ന ആളുകൾ അവരെ താക്കീത് ചെയ്യാനാണ് പിന്നീട് നബിമാരുടെ കഥയൊക്കെ പറഞ്ഞത്. എന്നിട്ട് നബിമാരുടെ കഥയിൽ കണ്ടതുപോലെ ശിക്ഷിക്കപ്പെട്ട ആളുകൾ അവർ ഒരിക്കലും സത്യത്തിലേക്ക് ജീവിച്ചിരിക്കുമ്പോൾ മടങ്ങുകയില്ല, അല്ലെങ്കിൽ മരണാനന്തരം അവർ തിരിച്ചു വരിക, ഇങ്ങോട്ട് തന്നെ ഉണ്ടായി വരികയില്ല. അങ്ങനെയൊക്കെയുള്ള മൂന്ന് വിശദീകരണങ്ങളാണല്ലോ പിന്നെ യജൂജ് മജൂജ് വരുന്നത് വരെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. യജൂജ് മജൂജ് വരുമ്പോൾ സർവത്ര നാശമുണ്ടാകും. അങ്ങനെ നാശമുണ്ടാകുന്ന സമയത്താണ് ഈ പറയുന്നത് അവർക്ക് ഇപ്പോൾ അശ്രദ്ധയൊക്കെ പോയിരിക്കുന്നു, അഥവാ അവർ പിന്നെ ഹൃദയശൂന്യരായി, അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാത്ത അവസ്ഥയിൽ കളിച്ചുകൊണ്ട് തമാശയായിക്കൊണ്ട് കളിയാക്കിക്കൊണ്ട് ഒക്കെ പറഞ്ഞിരുന്ന അശ്രദ്ധ അശ്രദ്ധയോട് അവഗണിച്ചിരുന്ന കാര്യങ്ങൾ അവർ നേർക്ക് നേരെ ഇങ്ങോട്ട് കാണുകയാണ്. വഖ്തറബൽ വഅദുൽ ഹഖ്ഖു, ആ വരാനുണ്ടെന്ന് പറഞ്ഞത് വന്നിങ്ങോട്ട് കാണുകയാണ്. ഫൈദാഹിയ ഷാഖിസത്തുൻ ഷാഖിസത്തുൻ അബ്സാറുല്ലദീന കഫറു, അപ്പോൾ നിഷേധികളുടെ കണ്ണ് തുറിച്ചു പോകുകയാണ്, അഥവാ അതിൻ്റെ ഭീതിയും ഭീകരാവസ്ഥയും. അതുപോലെ ഇത്രയും അങ്ങനെയൊന്നും ഉണ്ടായില്ലല്ലോ, ഉണ്ടാകുകയില്ല എന്ന് കരുതി അന്ധമായി നിഷേധിച്ചുകൊണ്ട് അതൊന്നും ശ്രദ്ധിക്കാതെയുള്ള അവരുടെ ജീവിതവും ഇതെല്ലാം അങ്ങ് നേരിൽ കാണുമ്പോൾ അത്ഭുതവും ആശ്ചര്യവും ഭീകരാവസ്ഥയും കൊണ്ട് കണ്ണു തുറിച്ചു പോവുക. സാധാരണ നമ്മൾ മലയാളത്തിൽ പറയുന്നതാണ്, അത് പേടികൊണ്ട് കണ്ണു തുറിച്ചുപോയി, കണ്ണു തുറപ്പിക്കുന്ന എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെയാണ് സംഭവിക്കുന്നത്. ഭീതി കാരണം കണ്ണ് കൺകുഴിയിൽ നിന്ന് പുറത്തു ചാടാൻ മാത്രമായി പോയി, അന്താളിപ്പ് കൊണ്ട് എന്നർത്ഥം. എന്നിട്ട് പിന്നെ അവർ പറയുന്ന വർത്തമാനമാണ്, അത് സൂറത്തിന്റെ തുടക്കത്തിലുള്ളതിൽ പറഞ്ഞത് തന്നെയാണ്. യാ വൈലന, ഞങ്ങളുടെ നാശമേ, അഥവാ വല്ലാത്ത കഷ്ടമേ, വൈലുൻ നാശം, അതിനോട് നിതാവ് ചേർത്തതാണ്. യാ യാ വൈലന, ഞങ്ങളുടെ നാശമേ എന്നാണ് അർത്ഥം. അഥവാ ഞങ്ങൾ നശിക്കുക തന്നെ ചെയ്തിരിക്കുന്നു, ഞങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് അവരേറ്റുപറയാണ്. എന്താ കാരണം? അത് കുന്നാഫി ഗഫ്ലത്തിൻ മിൻ ഹാദാ, ഞങ്ങളോട് ഇത് മുമ്പ് പറഞ്ഞിരുന്നു, ഈ സൂറത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. ഞങ്ങൾ അശ്രദ്ധരാണ്, അവഗണിക്കുകയായിരുന്നു, ഞങ്ങൾ ഗഫലത്തിലായിരുന്നു, അശ്രദ്ധയിലായിരുന്നു എന്നൊക്കെ വല്ലാത്ത കഷ്ടമേ എന്ന് പറഞ്ഞ് ഏറ്റുപറയുകയാണ്.
ഖദ് കുന്ന മിൻ മിൻ ഫീ ഗഫലത്തിൻ മിൻ ഹാദാ ഖദ് കുൻ ബൽ കുന്നാ ളാലിമീൻ എന്നല്ല, അശ്രദ്ധയല്ല ഞങ്ങൾക്ക് പറ്റിയത്. അഥവാ അശ്രദ്ധയിൽ ഒരു എക്സ്ക്യൂസ് ഉണ്ടല്ലോ, ശ്രദ്ധിച്ചില്ല, ഞാൻ വേണ്ടത്ര ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് പോയില്ല, ഞാൻ ശരിക്ക് കണ്ടില്ല, ഓർത്തില്ല എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ അശ്രദ്ധ പറ്റിപ്പോയി എന്നത് ഒരു ക്ഷമാപണ സ്വരത്തിൽ പറയുന്നതാണ്. എന്നാൽ ഇതിൽ അതിൻ്റെ അപ്പുറത്താണ്, അവർ സ്വയം ഏറ്റുപറയുകയാണ്. ആ അശ്രദ്ധ വളരെ വളരെ അക്രമപരമായ അശ്രദ്ധയായിരുന്നു. കാരണം അതവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അവർക്ക് വരുന്ന എല്ലാം അവർ കളിച്ചുകൊണ്ട് കേൾക്കുകയാണ്. ലാഹിയത്തൻ ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ശൂന്യമാണ്. അഥവാ ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുന്നത് പിന്നെ അറിയാതെ തിരക്കിനിടയിൽ ശ്രദ്ധയിൽപ്പെടാതെ പോയതല്ല, പകരം ഈ പറയുന്നതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് വേണ്ടത്ര ചിന്തിക്കാതെ അവഗണിച്ചതാണ്. ആ അശ്രദ്ധ കേവലം അശ്രദ്ധയല്ല, വളരെ അക്രമപരമായ കാര്യമായിരുന്നു ഞങ്ങൾ ചെയ്തിരുന്നത് എന്ന് ഖേദിച്ചു പറയുകയാണ്. സൂറത്തുൽ മുൽക്കിൽ ഓരോ കൂട്ടരും നരകത്തിലേക്ക് കടക്കുമ്പോഴും കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനത്തുഹാ അലം യഅ്തിക്കും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകുന്നാ വകദ്ദബ്നാ മാ മാ കുന്നാ ഫകദ്ദബ്നാ. ഓരോ ഓരോ സംഘത്തെയും നരകത്തിലേക്ക് ഇടുമ്പോൾ മലക്കുകൾ ചോദിക്കും, നിങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നില്ലായിരുന്നോ എന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയുന്ന വർത്തമാനമുണ്ട് സൂറത്തുൽ മുൽക്കിൽ അല്ലാഹു തആല പറയുന്നത്. മലക്കുകൾ ചോദിക്കുമ്പോൾ അവരുടെ മറുപടി ഖാലു ബലാ ഖദ് ജാഅനാ നദീറുൻ ഫകസ്സബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. അതെ, മുന്നറിയിപ്പുകാരൊക്കെ വന്നിരുന്നു, പക്ഷേ ഞങ്ങള് കളവാക്കി. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു അല്ലാഹു തആല ഇങ്ങനെയൊന്നും ഇറക്കിയിട്ടില്ല, നിങ്ങൾ വലിയ വഴികേടിലാണ് എന്ന് നബിമാരോട് അങ്ങോട്ട് പറഞ്ഞു. വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. അവർ പറഞ്ഞു, ഞങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഈ നരകത്തിന്റെ ആളുകളിൽ ഞങ്ങൾ പെടുമായിരുന്നില്ല. ഫഅ്തറഫൂ ബിദംബിഹിം ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ. അങ്ങനെ അവർ അവരുടെ കുറ്റം ഏറ്റുപറഞ്ഞു. ആ നരക നരകത്തിന്റെ ആളുകൾക്ക് നാശം എന്നവിടെ പറയുന്നുണ്ട്. അതേ ആശയം തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവരുടെ ലോകാവസാനം അല്ലെങ്കിൽ അള്ളാഹു താക്കീത് ചെയ്ത സംഭവം ദുന്യാവിലെ ദുന്യാവിലെ ഉള്ളവരാണെങ്കിൽ ദുന്യാവിൽ വെച്ച് അല്ല പരലോകത്ത് വെച്ചും അവരും ഖിയാമന്നാൾ അനുഭവിക്കുകയാണല്ലോ.
ആലമുൽ ബർസഖിൽ ജീവിക്കുന്ന ആളുകളും അവർ ഭൂമി പൊട്ടിപ്പിളർന്ന് എഴുന്നേറ്റ് വരികയാണല്ലോ. അങ്ങനെ ഖിയാമന്നാൾ ഏത് തരത്തിലാണെങ്കിലും അനുഭവിക്കുന്ന ആളുകൾ ഖിയാമന്നാളിന്റെ ഭീകരതയല്ല, അവരുടെ ദുൽമ തന്നെ തിരിച്ചറിയുകയാണ്. എന്നിട്ട് അവർ പറയുന്നതാണ് ബൽ കുന്നാ ളാലിമീൻ, ഞങ്ങൾ അക്രമികളായിരിക്കും എന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ വാഗ്ദാനങ്ങൾ, അള്ളാഹുവിൻ്റെ താക്കീതുകൾ, അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പുകൾ എല്ലാം പരിഗണിക്കുവാനും ശ്രദ്ധിക്കുവാനും അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാനും അത്തരം താക്കീതുകളും വാഗ്ദാനങ്ങളും പുലരുമ്പോൾ മനസ്സമാധാനത്തോടുകൂടി തുമഅനീനത്തോടുകൂടി അള്ളാഹുവിനെ കണ്ടുമുട്ടാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا آتنا ما وعدتنا على رسلك ولا تخزنا يوم القيامة إنك لا تخلف الميعاد. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.